അന്യം നിന്നുപോയ കലാ സാംസ്കാരിക പൈതൃകത്തെ മലയാള മനസ്സിൽ ഊട്ടിയുറപ്പിക്കുകയാണ് തലക്കോട് പുത്തൻകുരിശ് ഫ്രണ്ട്സ് സോഷ്യൽ സർവീസ് സൊസൈറ്റി. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യപൂർണതയുടെയും ഓണാഘോഷം വിവിധ പരിപാടികളോടെ തലക്കോട് സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിൽ നടത്തി.
പുത്തൻകുരിശ് ഫ്രണ്ട്സ് സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബഹുജന പങ്കാളിത്തത്തോടെ നടന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം, മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.
പായ വിരിച്ച് വയലൊരു പറ നെല്ല് പൊലിച്ച് കാതുകുത്താനെപ്പ വരും നിന്നമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്നമ്മാവന്മാര് പൊന്നേ.
രതിപുഷ്പം പൂക്കുന്ന യാമം, മാവികം രാസകേളി തടാകം.
സൊസൈറ്റി ട്രഷറർ കെ ഒ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കവിയും എഴുത്തുകാരനുമായ അക്ബർ നേര്യമംഗലം നിർവഹിച്ചു.
മതക്കാർ ഒന്നിച്ച്, അടുത്തടുത്ത് പല മതക്കാർ, പല ചിന്താഗതിക്കാർ, മതമില്ലാത്തവരൊക്കെ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു നാടാണ്. അത് തന്നെയാണ് സമകാലിക ഇന്ത്യയും ആഗ്രഹിക്കുന്നത്. പല വിചാരങ്ങൾ, പല ആശയങ്ങൾ, പല രാഷ്ട്രീയ ഗതികൾ, പല മത സാമുദായിക വിശ്വാസങ്ങളെല്ലാം ഒറ്റ പൂന്തോട്ടത്തിലെ ചെടികൾ പോലെ നിൽക്കണമെന്ന അല്ലാമ ഇക്ബാലിന്റെ കവിത പോലെ.
സൊസൈറ്റി ട്രഷറർ എൻ ഇ പീറ്റർ സ്വാഗതം പറഞ്ഞു. കെ എ ജേക്കബ്, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സൈജന്റ് ചാക്കോ, രാജേഷ് കുഞ്ഞുമോൻ, സുഹറ ബഷീർ എന്നിവർ ആശംസകൾ നേർന്നു. സാംസ്കാരിക സമ്മേളനത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിശിഷ്ട വ്യക്തികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മികച്ച കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട ബിൻസൺ മാത്യു പൊട്ടയ്ക്കൽ, മികച്ച കർഷക തൊഴിലാളി സന്തോഷ് കണ്ണാടിപ്പാറ, international yoga champion Kevin K V, pole vault champion Kumari Jeena Basil, badminton Indian Book of Record holder Nihan Pranav എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. S S L C, plus two പരീക്ഷയിൽ ഈ വർഷം ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിവിധ വാർഡുകളിലെ ഹരിതകർമ്മ സേന പ്രവർത്തകരെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. News desk, K C V news.